സ്വർണക്കടത്ത് കേസിൽ എം ശിവശങ്കറിന്റെ അറസ്റ്റിനൊരുങ്ങി എൻഐഎയും. കള്ളക്കടത്തിന് ശിവശങ്കർ ഒത്താശ ചെയ്തെന്ന സ്വപ്ന സുരേഷ് കസ്റ്റംസിന് നൽകിയ നിർണായക മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എൻഐഎയും അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. കേസിൽ കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത പ്രധാന പ്രതികളെയെല്ലാം പിന്നീട് എൻഐഎയും അറസ്റ്റ് ചെയ്തിരുന്നു. കസ്റ്റംസ് സമർപ്പിച്ച എം ശിവശങ്കറിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും.
ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞ ബുധനാഴ്ച ചോദ്യം ചെയ്തപ്പോൾ സ്വപ്ന സുരേഷ് നടത്തിയ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് കേസിൽ നിർണായകമായിട്ടുള്ളത്. സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് എം ശിവശങ്കറിന് അറിവുണ്ടായിരുന്നെന്നും ഒത്താശ ചെയ്തിരുന്നുവെന്നുമുള്ള സ്വപ്നയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എം ശിവശങ്കറിനെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തത്. നയതന്ത്ര പാഴ്സലിന്റെ മറവിലെത്തിയ സ്വർണം വിട്ടുകിട്ടാൻ ശിവശങ്കർ നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും സ്വപ്ന കസ്റ്റംസിന് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൻഐഎയും അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. സ്വർണ്ണക്കടത്തിലെ ഭീകരവാദ ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന എൻഐഎ കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത സ്വപ്ന, സരിത്ത്, സന്ദീപ്, കെ ടി റമീസ് എന്നിവരെയെല്ലാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ ഉന്നത ബന്ധങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകാൻ കഴിയുന്ന പ്രധാന കണ്ണിയായാണ് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ അന്വേഷണ ഏജൻസികൾ കണ്ടിട്ടുള്ളത്. കസ്റ്റംസിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം കോടതി അനുമതിയോടെ ശിവശങ്കറിന്റെ അറസ്റ്റ് എൻഐഎയും രേഖപ്പെടുത്തും. ശിവശങ്കറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ കസ്റ്റംസ് നൽകിയ 10 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രത്യേക കോടതി ഇന്ന് പരിഗണിക്കും. സ്വപ്ന, സരിത്ത് എന്നിവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കസ്റ്റംസ് നൽകിയ അപേക്ഷ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും ഇന്നാണ് പരിഗണിക്കുന്നത്. ജനം, കൊച്ചി.